നമസ്കാരം. ക്ഷേത്രത്തിന്റെ പരിസരത്തോ പൂജാ കടയിലോ പോയി ഒരു ചുവന്ന പട്ട് വാങ്ങുക. ചുവന്ന പട്ട് വാങ്ങിയതിനു ശേഷം അതിലേക്ക് ഒരു 6ഓ 7ഓ ഗ്രാമ്പു നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി വെക്കുക. 7 എണ്ണമാകാം, 6 എണ്ണമാകാം, ഇതിൽ ഏതെങ്കിലും ഒരു സംഖ്യയാണ് വെക്കേണ്ടത്. അപ്പോൾ ഈ ഗ്രാമ്പുവിനാണെങ്കിൽ ഒരു പൊട്ടലോ വിള്ളലോ ഒന്നുമില്ലാതെ ഗ്രാമ്പുവിന്റെ അറ്റത്തുള്ള ആ ഒരു ഫ്ലവറൊക്കെ വളരെ വൃത്തിയുള്ളതായിരിക്കണം, വളരെ നല്ല ഫ്ലവർ ആയിരിക്കണം. ഇത് ഈ ചുവന്ന പട്ടിൽ ഒരു ചെറിയ കഷ്ണം പട്ട് എടുത്തിട്ട് ഇതൊരു ചുവന്ന പട്ടിൽ നന്നായിട്ട് കിഴി പോലെ കെട്ടുക. എന്നതിന് ശേഷം നിങ്ങൾ അലമാരയിൽ പണം സൂക്ഷിക്കുന്നിടത്ത്, സ്വർണം സൂക്ഷിക്കുന്നിടത്തൊക്കെ, ഇനി സ്വർണം സൂക്ഷിക്കുന്നത് വേറൊരു സ്ഥലത്ത്, പണം സൂക്ഷിക്കുന്നത് വേറൊരു സ്ഥലത്താണെങ്കിൽ 2 കിഴിയായിട്ട് നിങ്ങൾക്ക് കെട്ടി വെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്നതിലൂടെ ഒരു കാരണവശാലും നിങ്ങൾക്ക് സ്വർണം പണയത്തിൽ വെക്കേണ്ട ആവശ്യം വരില്ല. ധനത്തിന് ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരില്ല. നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ധനം നിങ്ങൾക്ക് നല്ല രീതിയിൽ അനുഭവിക്കാൻ സാധിക്കും.